41-ാം വയസ്സിലും allu arjun എന്ന താരത്തെ ഫിറ്റാക്കുന്നത് ഈ ശീലങ്ങൾ. പാട്ടിന്റെ താളത്തിനൊത്ത് നല്ല ഊർജത്തോടെ ചുവട് വെക്കുന്ന allu arjun മലയാളികളുടെ മനസ്സിൽ ഇടം പിടിച്ചിട്ട് വർഷങ്ങളായി. വയസ്സ് 41 തികഞ്ഞിട്ടും ഇന്നും ആ ഊർജത്തിനും ബോഡി ഫിറ്റ്നസ്സിലും യാതൊരു കോട്ടവും തട്ടിയിട്ടില്ല എന്നതാണ് സത്യം. സാധാരണ പ്രായം കൂടുമ്പോൾ സൗന്ദര്യം കുറയും എന്നാണ് പലരുടെയും വാദം. എന്നാൽ ഇതിനെല്ലാം മറികടക്കുന്ന fitness ഫ്രീക്കനാണ് allu arjun. അല്ലു അർജുന്റെ fitness രഹസ്യം എന്താണെന്നറിയാം, വിശദീകരിക്കുന്നു Ethnic Beauty Court. 1. Jogging. എന്നും രാവിലെ കുറച്ചു നേരം ജോഗിംഗ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന താരമാണ് allu arjun. വ്യായാമം ആരംഭിക്കുന്നതിന് മുൻപ് ജോഗിംഗ് നിർബന്ധമാണ്. കുറഞ്ഞത് 45 മിനിറ്റെങ്കിലും ജോഗിംഗ് ചെയ്യുന്നതാണ്. 2. സൈക്ലിംഗ്. ദിവസേന സൈക്ലിംഗ് ചെയ്യുന്നത് വഴി നിരവധി ആരോഗ്യ ഗുണങ്ങളാണ് ലഭിക്കുക. ഹൃദയത്തിന്റെ ആരോഗ്യം നിലനിർത്താനും പേശികളുടെ ആരോഗ്യം നിലനിർത്താനും സൈക്ലിംഗ് സഹായിക്കുന്നു. മാനസികാരോഗ്യം നിലനിർത്താൻ സൈക്ലിംഗ് സഹായിക്കുന്നതാണ്. പ്രത്യേകിച്ച് സ്ട്രെസ് കുറയ്ക്കാൻ സൈക്ലിംഗ് സഹായിക്കുന്നു. 3. Gym workout. Cycling, jogging എന്നിവയ്ക്കൊപ്പം ജിമ്മിൽ പോയി ഫുൾ ബോഡി വർക്കൗട്ട് ചെയ്യാനും താരം മറക്കാറില്ല. ഫുൾ ബോഡി വർക്കൗട്ട് ചെയ്യുന്നത് വഴി ശരീരത്തിലെ പേശികൾ ബലപ്പെടാൻ സഹായിക്കുന്നു. ഇത് യുവത്വം നിലനിർത്താൻ സഹായിക്കുന്നതാണ്. ജിമ്മിൽ pushup, pullup, squats, dips, crunches എന്നിവയെല്ലാം വർക്കൗട്ടിന്റെ ഭാഗമാണ്. 4. ആഹാരം. നല്ല സ്വാദുള്ളതും എന്നാൽ ആരോഗ്യകരവുമായ ആഹാരങ്ങൾ കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണ് allu arjun. ഹെൽത്തി സീഡ്സ്, നാളികേര വെള്ളം എന്നിവയെല്ലാം ആഹാരത്തിന്റെ ഭാഗമാക്കാൻ താരം ശ്രദ്ധിക്കാറുണ്ട്. അതുപോലെ ശരീരം ഹൈഡ്രേറ്റ് ചെയ്ത് നിലനിർത്താനും അദ്ദേഹം ശ്രദ്ധിക്കാറുണ്ട്. ഉച്ചയ്ക്ക് ആഹാരം തിരഞ്ഞെടുക്കുമ്പോഴും എല്ലാ പോഷകങ്ങളും അടങ്ങിയ ആഹാരം കഴിക്കാൻ ശ്രദ്ധിക്കുന്ന വ്യക്തിയാണ് allu arjun. ചോറ്, പച്ചക്കറികൾ, പ്രോട്ടീൻ എന്നിവയെല്ലാം അടങ്ങിയ ആഹാരം കഴിക്കാൻ ശ്രദ്ധിക്കുന്ന വ്യക്തിയാണ് ഇദ്ദേഹം. രാത്രിയിൽ സാലഡ്, വേവിച്ച പച്ചക്കറികൾ എന്നിവയാണ് ആഹാരത്തിൽ ഉൾപ്പെടുത്താറുള്ളത്. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Beauty Court. 41-ാം വയസ്സിലും allu arjun എന്ന താരത്തെ ഫിറ്റാക്കുന്നത് ഈ ശീലങ്ങൾ. പാട്ടിന്റെ താളത്തിനൊത്ത് നല്ല ഊർജത്തോടെ ചുവട് വെക്കുന്ന allu arjun മലയാളികളുടെ മനസ്സിൽ ഇടം പിടിച്ചിട്ട് വർഷങ്ങളായി. വയസ്സ് 41 തികഞ്ഞിട്ടും ഇന്നും ആ ഊർജത്തിനും ബോഡി ഫിറ്റ്നസ്സിലും യാതൊരു കോട്ടവും തട്ടിയിട്ടില്ല എന്നതാണ് സത്യം. സാധാരണ പ്രായം കൂടുമ്പോൾ സൗന്ദര്യം കുറയും എന്നാണ് പലരുടെയും വാദം. എന്നാൽ ഇതിനെല്ലാം മറികടക്കുന്ന fitness ഫ്രീക്കനാണ് allu arjun.
അല്ലു അർജുന്റെ fitness രഹസ്യം എന്താണെന്നറിയാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. 1, jogging. എന്നും രാവിലെ കുറച്ചു നേരം ജോഗിംഗ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന താരമാണ് allu arjun. വ്യായാമം ആരംഭിക്കുന്നതിന് മുൻപ് ജോഗിംഗ് നിർബന്ധമാണ്. കുറഞ്ഞത് 45 മിനിറ്റെങ്കിലും ജോഗിംഗ് ചെയ്യുന്നതാണ്. 2, സൈക്ലിംഗ്. ദിവസേന സൈക്ലിംഗ് ചെയ്യുന്നത് വഴി നിരവധി ആരോഗ്യ ഗുണങ്ങളാണ് ലഭിക്കുക. ഹൃദയത്തിന്റെ ആരോഗ്യം നിലനിർത്താനും പേശികളുടെ ആരോഗ്യം നിലനിർത്താനും സൈക്ലിംഗ് സഹായിക്കുന്നു. മാനസികാരോഗ്യം നിലനിർത്താൻ സൈക്ലിംഗ് സഹായിക്കുന്നതാണ്. പ്രത്യേകിച്ച് സ്ട്രെസ് കുറയ്ക്കാൻ സൈക്ലിംഗ് സഹായിക്കുന്നു. 3, ജിം വർക്കൗട്ട്. സൈക്ലിംഗ്, ജോഗിംഗ് എന്നിവയ്ക്കൊപ്പം ജിമ്മിൽ പോയി ഫുൾ ബോഡി വർക്കൗട്ട് ചെയ്യാനും താരം മറക്കാറില്ല. ഫുൾ ബോഡി വർക്കൗട്ട് ചെയ്യുന്നത് വഴി ശരീരത്തിലെ പേശികൾ ബലപ്പെടാൻ സഹായിക്കുന്നു. ഇത് യുവത്വം നിലനിർത്താൻ സഹായിക്കുന്നതാണ്. ജിമ്മിൽ pushup, pullup, squats, dips, crunches എന്നിവയെല്ലാം വർക്കൗട്ടിന്റെ ഭാഗമാണ്. 4, ആഹാരം. നല്ല സ്വാദുള്ളതും എന്നാൽ ആരോഗ്യകരവുമായ ആഹാരങ്ങൾ കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണ് allu arjun. ഹെൽത്തി സീഡ്സ്, നാളികേര വെള്ളം എന്നിവയെല്ലാം ആഹാരത്തിന്റെ ഭാഗമാക്കാൻ താരം ശ്രദ്ധിക്കാറുണ്ട്. അതുപോലെ ശരീരം ഹൈഡ്രേറ്റ് ചെയ്ത് നിലനിർത്താനും അദ്ദേഹം ശ്രദ്ധിക്കാറുണ്ട്. ഉച്ചയ്ക്ക് ആഹാരം തിരഞ്ഞെടുക്കുമ്പോഴും എല്ലാ പോഷകങ്ങളും അടങ്ങിയ ആഹാരം കഴിക്കാൻ ശ്രദ്ധിക്കുന്ന വ്യക്തിയാണ് allu arjun. ചോറ്, പച്ചക്കറികൾ, പ്രോട്ടീൻ എന്നിവയെല്ലാം അടങ്ങിയ ആഹാരം കഴിക്കാൻ ശ്രദ്ധിക്കുന്ന വ്യക്തിയാണ് ഇദ്ദേഹം. രാത്രിയിൽ സാലഡ്, വേവിച്ച പച്ചക്കറികൾ എന്നിവയാണ് ആഹാരത്തിൽ ഉൾപ്പെടുത്താറുള്ളത്. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Beauty Court.